Okay guys, good evening, good night അവറായി. ഇപ്പോൾ സമയം 9:24. നമുക്ക് 3D, അതായത് നമുക്ക് എന്താ പറയുക, 3Dയിൽ ഇപ്പോൾ ഇൻട്രൊഡക്ഷനെ കുറിച്ച് ഒരു പയ്യൻ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതേമാതിരി തന്നെ നല്ല നമ്മുടെ വീഡിയോയ്ക്ക് നല്ല ഇൻട്രൊഡക്ഷൻ ചെയ്യാനും അതേമാതിരി തന്നെ 3D ഈ വീട് നിർമ്മിക്കുക, അങ്ങനത്തെ ചെറിയ ചെറിയ ചില്ലറ പരിപാടികളൊക്കെ ചെയ്യാനും ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സോഫ്റ്റ്വെയറാണ് മായ ആൻഡ് ബ്ലെൻഡർ. അപ്പോൾ ഇതിൽ നമുക്ക് മായ എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം, ഇൻസ്റ്റാൾ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. അതേപോലെ തന്നെ ബ്ലെൻഡറും. ഇത് വളരെ എളുപ്പമാണ്, അത്ര വലിയ പാടൊന്നുമല്ല. അതിന് തന്നെ നമുക്ക് ഓട്ടോഡെസ്കിൻ്റെ സൈറ്റിലേക്ക് പോകണ്ട, ഓട്ടോഡെസ്കിൻ്റെ സൈറ്റിൽ പോകാണ്ട് നമുക്ക് നോക്കാം. എന്നു വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഗൂഗിളിൽ വിർച്വൽ ഓട്ടോഡെസ്ക്, ഓട്ടോ അല്ലല്ലോ, ഓട്ടോഡെസ്ക് എന്നാണോ, ഓട്ടോഡെസ്ക്, അതെ, വിർച്വൽ ഓട്ടോഡെസ്ക് എന്നറിയുക. വിർച്വൽ ഓട്ടോഡെസ്ക് എന്നറിയുക. അപ്പോൾ അതേ ഇവിടെ ഓട്ടോഡെസ്ക് വിർച്വൽ ഏജൻറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഫസ്റ്റ് റിസൾട്ട് തന്നെ വരും. അത് ഓപ്പൺ ചെയ്യുക. ഇവിടെ ഇതൊന്നും ചെയ്യണ്ട കേട്ടോ, ഇതൊന്നും നിങ്ങളുടെ ഉണ്ടാവില്ല, ഞാൻ റെക്കോർഡ് ചെയ്യുന്നത്. അത് ഓപ്പൺ ചെയ്യുക. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത് സെറ്റപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് എങ്ങനെ എടുക്കാൻ നോക്കാം. ഇപ്പോൾ വിർച്വൽ ഇത് ഓപ്പൺ ചെയ്ത് ഇങ്ങനെ വരും. ഇനി ഇതിൽ ഡൗൺലോഡ് ലിങ്ക് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. ഡൗൺലോഡ് ലിങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോഡെസ്കിൻ്റെ എല്ലാ പ്രൊഡക്റ്റും ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇതിൽ കാണാം. ഇതിൽ മായ പ്രൊഡക്ട്സ് എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ കാണാം. ഇപ്പോൾ മായ പ്രൊഡക്ട്സ് ക്ലിക്ക് ചെയ്യുക. അതിൽ നമുക്ക് വേണ്ടത് ഓട്ടോഡെസ്ക് LT അല്ല, ഓട്ടോഡെസ്ക് മായയാണ്. മായ ഇതിൽ ഏറ്റവും പുതിയ വെർഷൻ തന്നെ ഓട്ടോഡെസ്ക് മായ 2017 ഈ 64 ബിറ്റ് എന്നുള്ള വെർഷൻ, അതായത് 64 ബിറ്റിന് മാത്രമേ ഉള്ളൂ, 32 ബിറ്റ് സിസ്റ്റംസ് ഒന്നും തന്നെ സപ്പോർട്ട് ചെയ്യില്ല. ഇനി 64 ബിറ്റിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ കാണാം ഡൗൺലോഡ് ആവുന്നത് 1.2 GB ആണ് സൈസ് വരുന്നത്. നോക്കാം. അപ്പോൾ ഞാനത് ക്യാൻസൽ ചെയ്തു, കാരണം ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധാരണ ഒരു സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യണ പോലെ ഇൻസ്റ്റാൾ ചെയ്യാം. ഇതിലൊന്നും തന്നെ നിങ്ങൾ അൺടിക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, ഒക്കെ നെക്സ്റ്റ് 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 അടിച്ച് പോയാൽ മതി. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഇതിന് എന്താ പറയുക, കീ ചോദിക്കും. അപ്പോൾ കീ ചോദിക്കാനായിട്ട് കീ ചോദിക്കുമ്പോൾ നമ്മൾ ഓട്ടോഡെസ്ക് മായ സ്റ്റുഡൻറ്റ് വേർഷൻ എന്ന് അടിച്ചു കൊടുക്കുക ഗൂഗിളിൽ. Maya student version, Maya student version എന്ന് വെച്ച് കഴിഞ്ഞാൽ മായ ഫ്രീ ഡൗൺലോഡ് ഓട്ടോഡെസ്ക് എന്നിട്ട് ഓപ്ഷൻ വരും. ഈ ഓപ്ഷനിൽ കയറാം. ഇതിൽ കയറിയിട്ട് നിങ്ങൾ ഒരു ചെറിയ ഒരു പണി ചെയ്യാണ്ട് ഇതിൽ കയറി കഴിഞ്ഞാൽ ഇപ്പോൾ അതേ ഒന്ന് സൈൻ ഇൻ ചെയ്യണം നമുക്ക് ആ കോഡ് കിട്ടണമെങ്കിൽ. അതായത് 3 കൊല്ലം ഫ്രീ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന സ്റ്റുഡൻസ് അക്കൗണ്ടാണ്, അല്ലെങ്കിൽ സ്റ്റുഡൻസിൻ്റെ പറ്റിയ സോഫ്റ്റ്വെയറാണ് നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്നത്. നമുക്ക് 3 കൊല്ലം കൊണ്ടൊക്കെ മതി, 3 കൊല്ലം കൊണ്ട് ഇതൊക്കെ പഠിക്കാൻ പറ്റും.
ഇതൊക്കെ നമ്മൾ പഠിക്കില്ലെങ്കിലും കുറച്ചൊക്കെ പഠിക്കാൻ പറ്റും. ഇപ്പോൾ കൊടുത്തു കഴിഞ്ഞാൽ കൺട്രി ചോദിക്കും, കൺട്രി ഇന്ത്യ. ഇതേപോലെ തന്നെ നിങ്ങളെ ഇതൊക്കെ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. ഇതെൻ്റെ ശരിക്കുള്ള ഡേറ്റ് ഓഫ് ബർത്തൊന്നല്ല കേട്ടോ. പേര്, യൂസർ നെയിം, ഇമെയിൽ ID, ഇതൊക്കെ കൊടുക്കുക. അപ്പോൾ ലോഗിൻ ആവും. ഇത് ഒക്കെ കൊടുക്കുക. ഞാൻ ഓൾറെഡി ലോഗിൻ ആക്കിയിട്ടുണ്ട്. ഇത് ലോഗിൻ ആക്കി കഴിഞ്ഞാൽ നെക്സ്റ്റ് കൊടുക്കുക. പാസ്വേഡ് കൊടുക്കുന്നുണ്ട്, നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഈ വേർഷൻ്റെ ഇവിടെ മായ 2017, അതായത് ഏതാ ഡൗൺലോഡ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ക്ലിക്ക് ചെയ്യുക. അതിന് വിൻഡോസ് 64 ബിറ്റ് കൊടുക്കുക. ഇനി ലാംഗ്വേജും കൂടി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ അടിയിൽ കോഡ് കാണിക്കും. അതിപ്പോൾ ഞാൻ ചെയ്യാൻ നിന്നാൽ പിന്നെ ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യണം, അതൊക്കെ ചെയ്യണം. അതുകൊണ്ട് ഞാനത് ചെയ്യണില്ല. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ മതി. പിന്നെ നിങ്ങളുടെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഇമെയിൽ ഐഡിയിലേക്ക് ഈ കോഡ് അവർ അയച്ചു തരും. അപ്പോൾ അതിൽ നിന്ന് എടുക്കാം. അപ്പോൾ ഇംഗ്ലീഷും കൂടി സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ഡൗൺലോഡ് ഇൻസ്റ്റാൾ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ വരും. അതിൻ്റെ കോഡ് വരും. അതായത് ഇത് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ആക്ടിവേഷൻ ചോദിക്കും. ആക്ടിവേഷനിൽ അടിക്കാനുള്ള കോഡും ഇതിൽ കിട്ടും. ഓക്കെ, അപ്പോൾ ഇംഗ്ലീഷ് ഞാൻ സെലക്ട് ചെയ്യണില്ല, കാരണം ആ കോഡ് വന്നു കഴിഞ്ഞാൽ എനിക്ക് അത് 3 ഇൻഡിവിജ്വൽ സിസ്റ്റത്തിന് യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടെ നിന്ന് എടുത്തിട്ട് മൂന്നെണ്ണം കഴിഞ്ഞിട്ട് വേറൊരാൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇവിടെ വായി നോക്കിയിരിക്കേണ്ടി വരും, ഒരു രക്ഷ ഉണ്ടാവില്ല, എനിക്ക് പിന്നെ ഉപയോഗിക്കാൻ പറ്റില്ല. അത് കാരണമാണ് ഞാൻ ഇംഗ്ലീഷ് സെലക്ട് ചെയ്യാതെ കേട്ടോ. അല്ലെങ്കിൽ ഞാൻ പിന്നെ ഇത് എഡിറ്റ് ചെയ്യാൻ നിൽക്കണം, എഡിറ്റ് ചെയ്യാൻ അത് മായ്ക്കണം, അതൊക്കെ എട്ടിൻ്റെ പണിയാണ്. പിന്നെ ഓഡിയോ ഇത് ക്ലിയർ ആക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാനതൊന്നും ചെയ്യണില്ല. ശരിക്കും ഇതിൽ സിസ്റ്റം റിക്വയർമെൻറ്റ്സ് പറയുന്നത്, സിസ്റ്റം റിക്വയർമെൻറ്റ്സ് പറയുന്നത് 8 GB RAM minimum വേണം. സംഭവം 2 GB വരെ ഇത് വർക്ക് ചെയ്യുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. 2 GB സിസ്റ്റത്തിൽ വരെ ഞാൻ നോക്കി, ഒരു കുഴപ്പമില്ലാണ്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ശരിക്കും മിനിമം 16 GB ആണ് അവർ പറയണേ. ഞാൻ നോക്കിയിട്ട് 2 GB സിസ്റ്റത്തിൽ വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്കതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് കയറിയേക്കാം, സോഫ്റ്റ്വെയറിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് കയറി വെക്കാം. ഇതാണ് ആ ആപ്ലിക്കേഷൻ. അത് മാത്രമല്ല, നിങ്ങളത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ അർണോൾഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഇത്, അതായത് ഇത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഓപ്പൺ ആവും. ഡെസ്ക് ടോപ്പ്, അയ്യോ തെറ്റിപ്പോയി, ഓപ്പൺ ആക്കി തെറ്റിപ്പോയി. Close exit, close exit, task manager, ഇങ്ങനത്തെ ആപ്ലിക്കേഷനെ ഡിലീറ്റ് ചെയ്തു. ഇനി മായ 2017 ഞാൻ ഓപ്പൺ ചെയ്യാണ്.
ഓക്കെ, ലോഡിങ് ആണ്, കട്ട ലോഡിങ് ആണ്. ഇത് ഓപ്പൺ ആവട്ടെ, ഞാൻ ഇതുവരെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഓപ്ഷൻ വരും. ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല, ഇപ്പോഴും ഹാങ്ങായി നിൽക്കുന്നുണ്ട്. Not responding. Maya Autodesk Maya. സംഭവം മായ 2013 നമുക്ക് ഉപയോഗിച്ച് പഠിക്കാൻ നല്ലത്. മായ 2013 ഞാൻ നെറ്റിൽ നോക്കിയിട്ട് അല്ലെങ്കിൽ ടൊറന്റിൽ നോക്കിയിട്ട് അങ്ങനെ അത്രയ്ക്ക് ആൾക്കാരുള്ള ലിങ്കൊന്നും കാണാനില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇത് സജസ്റ്റ് ചെയ്തത്. ഇതാകുമ്പോൾ 3 കൊല്ലം ഉപയോഗിക്കുകയും ചെയ്യാം, വലിയ കുഴപ്പമില്ല. ഓക്കെ, വാർണിങ്സ് ഒക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ കാണിക്കും അർണോൾഡ് റെൻഡർ എൻ്റെ കയ്യിൽ യൂസ് ചെയ്യാൻ പറ്റില്ല, കാരണം എൻ്റെ പഴയ Q6600 പ്രോസസ്സറാണ്. അപ്പോൾ അർണോൾഡ് എൻ്റെ സപ്പോർട്ട് ഇല്ല. അപ്പോൾ ഞാൻ ഇതേമാതിരി സപ്പോർട്ട് അർണോൾഡ് സപ്പോർട്ട് ചെയ്യുന്നവരുടെ അർണോൾഡ് സപ്പോർട്ട് ഉപയോഗിക്കേണ്ട കാരണം അതെനിക്ക് പറഞ്ഞുതരാൻ അറിയില്ല. അപ്പോൾ ഞാൻ മെൻ്റൽ റേ ആണ് നിങ്ങൾക്ക് പറഞ്ഞുതരുന്നത്. മെൻ്റൽ റേ പൈസ ഉള്ള ഒരു ആപ്ലിക്കേഷനാണ്. അത് ഇതിന് ഫ്രീ ആയിട്ട് ഇങ്ങനെ ഡൗൺലോഡ് ചെയ്യാൻ നോക്കാം, വളരെ സിമ്പിളാണ്. മെൻ്റൽ റേ ഫോർ മായ 2017 അടിക്കുക. അപ്പോൾ കാണുന്ന ഏറ്റവും ആദ്യത്തെ ലിങ്കിൽ തന്നെ കയറുക. ലിങ്കിൽ കയറി കഴിഞ്ഞാൽ ദേ ഫ്രീ ഡൗൺലോഡിനാവും. ഡൗൺലോഡിനാവും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ ഡൗൺലോഡിങ് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ അടിച്ചു കൊടുക്കുക. അതെ, ഞാൻ അവിടെ അടിച്ചിട്ടുണ്ട് രാജു ഇന്ത്യ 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 അതൊക്കെ അടിച്ചു കൊടുക്കുക. ഇപ്പോൾ ഏതെങ്കിലും കിടക്കട്ടെ. കമ്പനി not company, media അല്ല, സ്റ്റുഡൻറ്റ്. അവിടെ ആധാർ. ഇനി last name NR, confirm email rmon61@gmail.com, phone number 96333867. എവിടെ IT administrator, engineer, developer, consultant, ഇതല്ലോ സ്റ്റുഡൻ്റ്. അവിടെ student or post card Nvidia. അതെ, ഇത് ക്ലിക്ക് ചെയ്യുക. എൻവിഡിയ ഫോർ ലിനക്സ് അല്ല, സോറി, വിൻഡോസ്. ഓക്കെ, എൻ്റെ അടിയിലത്തെ Nvidia Mental Ray for Maya 2017 Windows select ചെയ്യുക. സെലക്ട് ചെയ്തിട്ട് how did you hear about Nvidia Mental Ray? From footpath എന്നോ അല്ലെങ്കിൽ ഫ്രം ബെഗർന്നോ അല്ലെങ്കിൽ ആ മറ്റേ തെണ്ടിയുടെ പേരുന്നിട്ട് നമ്മുടെ ഇന്ത്യ പുവർ കൺട്രി എന്ന് പറയുന്നത് സ്നാപ്ചാറ്റിൻ്റെ CEO, Snapchat CEO, Snapchat CEO Evan Siegel. ഇവൻ്റെ പേരടിച്ച് വെച്ചാൽ മതി, ഏറ്റവും ബെസ്റ്റ് അതാ. ഇവൻ്റെ പേരടിക്കുക, ഡൗൺലോഡിനെ കൊടുക്കുക.
അപ്പോൾ ഇത് thank you for email ID മെയിലിലേക്ക് അയച്ചിട്ടുണ്ടെന്നാണ് പറയണേ. അപ്പോൾ മെയിലിൽ കയറണം. മെയിലിൽ കയറാനായിട്ട് നമ്മുടെ ഇമെയിൽ ID കയറണം. ഇമെയിൽ ID എന്ന് പറഞ്ഞിട്ട് ഇവിടേക്ക് പോണത് ഇമെയിൽ ID കയറി. അപ്പോൾ ജിമെയിൽ ഓപ്പണായി. ജിമെയിലിൽ ദാ കിടക്കണു NVIDIA Mental Ray 2017. ഇത് ക്ലിക്ക് ചെയ്യുക. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഡൗൺലോഡ് ആവും. കണ്ട, 282 MB ഉണ്ട്.